വാർത്തകളിലേക്ക്. വേനൽ മഴയിൽ പച്ചപ്പ് തിരികെ പിടിച്ച് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കരിഞ്ഞുണങ്ങിയ പ്രദേശം ഇപ്പോൾ ഹരിതാഭമായി. പ്രകൃതി രമണീയത ആസ്വദിക്കാനും പെരിയാറ്റിലെ വെള്ളത്തിൽ ആർത്തുല്ലസിച്ചുമാണ് സഞ്ചാരികൾ മടങ്ങുന്നത്. വേനൽ മഴയിൽ മുഖമിനുക്കിയ തൂക്കുപാലത്തിൽ സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു.
വേനൽ അവധി ആരംഭിച്ചപ്പോൾ കരിഞ്ഞുണങ്ങിയ അയ്യപ്പൻകോവിലും തൂക്കുപാലവും ഇപ്പോൾ സഞ്ചാരികളുടെ മനം നിറയ്ക്കുകയാണ്. നീണ്ടു നിവർന്ന പച്ചപ്പരവതാനി പോലെയുള്ള പുൽമേടുകൾ, ഇടയ്ക്കിടെയായി കാണുന്ന മുളങ്കാടുകൾ, ശാന്തമായി ഒഴുകുന്ന പെരിയാർ, പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ഇതെല്ലാം സഞ്ചാരികളുടെ മനം നിറയ്ക്കും. തൂക്കുപാലത്തിൽ കയറി ദൂരക്കാഴ്ച ആസ്വദിക്കുമ്പോൾ പെരിയാറ്റിൽ അവിടെവിടായി ചൂണ്ടയിടുന്നവർ, കയത്തിൽ നീന്തിത്തുടിക്കുന്ന കുട്ടികൾ, ഇതെല്ലാം കാഴ്ചയ്ക്ക് മാറ്റുകൂട്ടും. തൂക്കുപാലം കടന്ന് മുളഞ്ചുവട്ടിലിരുന്നാൽ മുളയുടെ ചുവളം വിളിയും തണുത്ത കാറ്റും ഏതൊരാൾക്കും നവ്യാനുഭൂതി പ്രദാനം ചെയ്യും. മുളഞ്ചുവട്ടിലെത്തി വിശ്രമിക്കുന്നവർ പെരിയാറ്റിലിറങ്ങി കുളിച്ച് തിമിർക്കുന്നതും പതിവാണ്. മഴക്കാലത്ത് ഉഗ്രരൂപിണിയാവുന്ന പെരിയാർ ശാന്തമായി ഒഴുകുന്നതിനാൽ അപകടാവസ്ഥയുമില്ല. ഇതെല്ലാം പ്രദാനം ചെയ്തത് വേനൽ മഴയാണ്. വേനൽ മഴയിൽ അയ്യപ്പൻകോവിലും തൂക്കുപാലവുമെല്ലാം പച്ചപ്പരവതാനി വിരിച്ചിരിക്കുകയാണ്.
പെരിയാറിന്റെ തീരങ്ങൾ ഈ സമയങ്ങളിൽ കരിഞ്ഞുണങ്ങിയ ഒരവസ്ഥയാണ് കാണാൻ സാധിച്ചിരുന്നത്. വേനൽ മഴ ആവശ്യത്തിന് ലഭിച്ചതോടുകൂടി ഈ പെരിയാറിന്റെ തീരങ്ങളും ഈ പ്രദേശങ്ങളും വളരെ പച്ചപ്പണിഞ്ഞ കണ്ണിന് മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. ഇത് കാണാനായിട്ട് ആഭ്യന്തര സഞ്ചാരികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തുന്നു. മധ്യവേനൽ അവധി ആയതോടുകൂടി കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് നീന്തിത്തുടിച്ച് ഇതിന്റെ ഭംഗി ആസ്വദിച്ചാണ് മടങ്ങിപ്പോകുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ് അയ്യപ്പൻകോവിലിന്റെ ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ശാന്തസുന്ദരമായ അയ്യപ്പൻകോവിൽ പച്ചയുടുത്തപ്പോൾ സുന്ദരിയായി മാറി. പച്ചപ്പിനിടയിലൂടെ വളഞ്ഞു പുളഞ്ഞ് കടന്നു പോകുന്ന മൺപാതയും കാണികൾക്ക് ആനന്ദലഹരി നൽകും. പച്ചപ്പുൽമേടുകൾക്കപ്പുറം പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും കഴിഞ്ഞാൽ idukki ഡാമിന്റെ പെരിയാർ സംഗമ സ്ഥാനവും കാണാനാകും. തണുത്ത കാറ്റും തൂവെള്ള മഞ്ഞുമാണ് ഇവിടുത്തെ ഓരോ പ്രഭാതത്തെയും വേറിട്ടതാക്കുന്നത്. ഏതു സമയവും വീശിയടിക്കുന്ന കാറ്റും പ്രകൃതി മനോഹാരിതയും അയ്യപ്പൻകോവിലിന്റെ പ്രത്യേകത ഒന്ന് വേറെ തന്നെയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.